ബാ പാപ്പ പാപ്പായ തരാം. ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ വെറുതെ ഇരുന്നപ്പോൾ വിഷു തലേ ദിവസമായിട്ട് ഞങ്ങൾ കുറച്ച് ഫ്രഷ് മീൻ വാങ്ങിച്ചാലോ എന്നൊരു തോന്നൽ. അങ്ങനെ കാറ് കൊടുത്ത് ഒരൊറ്റ വിടൽ കടപ്പുറത്തേക്ക്. അങ്ങനെ പോയി കടപ്പുറത്ത് പോയിട്ട് മീനുണ്ടോ നോക്കാൻ പോയപ്പോണ്ട് വിഷു തലേ ദിവസമായിട്ട് മീനുകളൊന്നുമില്ല, കടപ്പുറത്ത് മീനില്ല. ഉണ്ടായിരുന്നു, ഞങ്ങൾ പോയ ടൈമിലില്ലായിരുന്നു. പിന്നെ അങ്ങനെ വന്ന് ഞങ്ങൾ കുറേ നേരം കടലിൽ അവിടെ കുറച്ച് പേരുണ്ടായിരുന്നു മീൻ പിടിക്കുന്നവർ, പിള്ളേർ പങ്കായൊക്കെ എടുത്ത് കളിക്കുക.
ഏ ഇവിടെ അല്ല, ഇവർക്ക് സെപ്പറേറ്റ് വാങ്ങിക്കാൻ.
ശരി, നടക്ക.
ഇവിടെ ഒറ്റ കിട്ടില്ല മീൻ, ഒറ്റ കിട്ടില്ല ഇനി.
ഏ മറ്റേ മറ്റേ കിട്ടില്ലേ നാട്ടില് അയാളുടെ കടയില്ലേ? എന്താണ് അയാളുടെ?
ആ നൂറിനുണ്ട്.
ആ നൂറ്, ആ അയാളുടെ ഉണ്ടാവും അല്ലേ?
ആ ആളെ ആളെത്തുണ്ടാവും, വേഗം പോയിക്കോ, ആളെത്തുണ്ടാവും.
ഏ
ഇല്ല,
അതാണോ വീഡിയോ?
ഉം.
കരിമീനൊക്കെ വേണേ പറിച്ചോളൂ, വീട്ടിൽ പോയി പുളി വെക്കാം.
എന്നിട്ട് കാർ നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ കടപ്പുറത്ത് കുറേ നേരം നിന്നു, ഞണ്ടുകളൊക്കെ ഓടി ഒളിക്കുന്ന കണ്ടു. അങ്ങനെ കുറേ നേരം കണ്ടപ്പോൾ എനിക്ക് കുറേ നേരം അവിടെ നിന്നപ്പോൾ ഇങ്ങനത്തെ ഒരു ചെടി കിട്ടിയിട്ട് അവിടെ. അപ്പോൾ ആ ചെടിനെ ഞാൻ കുറച്ച് പറിച്ചുകൊണ്ട് വന്നു. നമുക്ക് ഇങ്ങനെ ഹാങ് ചെയ്യാൻ പറ്റിയ ചെടി പോലെ തോന്നി. പിന്നെ ആ വീട്ടിൽ കുറേ ഒരു ഒരു മരത്തിൽ കടലാസ് പൂവുണ്ടോ, ബോഗൺവില്ല, അത് കണ്ടപ്പോൾ ഒരു വെറുതെ വീഡിയോ എടുത്തതാണ്.
അതിലെന്താ?
പിന്നെ ഇവിടെ വന്ന് ഞങ്ങൾ കുറേ മീൻ വാങ്ങിച്ചു.
വലുതില്ല.
ഇത് നൂറ്റി ഇരുപത് രൂപ.
കൂന്തളാണ് അവൾക്ക് ഇഷ്ടം. നൂറ്റി അറുപതുള്ളൂ അല്ലേ അതിലെ? അത് ഫ്രഷായിട്ട് ഷോപ്പിൽ വന്ന് കുറേ അങ്ങോട്ട് മീൻ അങ്ങോട്ട് വാങ്ങിച്ചു. എല്ലാ ഐറ്റം മീൻ അങ്ങോട്ട് വാങ്ങിച്ചിട്ട് വന്നു, ഞണ്ടും. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ ആലത്തൂർ ഒരു ബ്രാഹ്മൺ ഹോട്ടലിൽ വന്നിട്ട് വേകാത്ത റോസ്റ്റ്, ഒരു റോസ്റ്റിന് അമ്പത് രൂപ. ഇവിടെ ഞാൻ ഇവിടെ ഞാൻ എൻ്റെ പട്ടികൾക്കടക്കം എത്ര ഡീസൻ്റായിട്ടാണെന്ന് അറിയാൻ കൊടുക്കുക. ഒരു വസ്തുവിനാകാ ഹോട്ടലിൽ മേലാൽ കയറില്ല ഇനി. ഇങ്ങോട്ട് എടുത്തിട്ട് വാടാ. ഏ തലയിൽ കയറി,
എങ്ങനെ വെളിയിൽ വന്നവൻ കൂട്ടിനുള്ളിൽ
തലയിൽ കയറിയവൻ.
ഇവിടെ വലുത് നോക്കി ഞാൻ എടുത്താണേ എന്നൊരു നോട്ടം പിടിച്ചേ.
വേണ്ട.
ഇതിനുള്ള കൈയാണ് പിടിക്കണം നിന്നെ കാ
എൻ്റെ അമ്മോ,
ജീവനുണ്ടോ അതിന്?
ആ
അതാ നീ വലുത് നോക്കി എടുത്തതില്ലേ? മിന്നു ഒന്ന് കാണേ.
ജീവനുണ്ട്.
ആ
പാവം, അതിനെ കൊല്ലാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കണം. എനിക്ക് തന്നാലും മതി.
ജീവനൊന്നും ഇല്ലടി പെണ്ണതിന്. ജീവൻട്രാ.
ഉം.
എനിക്ക് പേടിയില്ല, ഇഷ്ടമാണ്.
ആഞ്ഞോ എന്നാ ഇതാണ്.
ജീവനുണ്ട്.
ഒന്ന് രണ്ട്, ഇത് ഇങ്ങനെയാവും.
ഇപ്പൊ ക്രെയിൻ ഉണ്ടാക്കും അതുകൊണ്ട് നോക്കി നോക്കി നോക്കിയിട്ട്.
ആ നല്ല ഇറച്ചിയുണ്ട് കേട്ടോ.
ആഫീസ് എനിക്ക് മതി. പാവം ഞണ്ട്.
ഇത് നോക്കിയേ, ഇതിന്റെ അമ്മ ഇതിന്റെ ജോയിന്റ് ഇങ്ങനെ മേലേക്ക്.
അവരെന്താ കാണിക്കണേ?
ഇത് കേക്കണ്ട, ഇതൊന്ന്, ഇത് രണ്ട്, ഇതൊരു
അത് നോക്കിയേ അമ്മ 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 അവിടുത്തെ എക്സ്പ്രഷൻ നോക്കിയെന്ന്
ആ
വേണ്ടയില്ലേ, ഇത് മൂന്ന്, ഇത് നാല്, ഇങ്ങനെ
നോക്കി നോക്കി അവനെ ആട്ടിന് പിടിച്ചു.
ഞണ്ട് ഞണ്ട് കാണുന്ന ആൾക്കാർ പരിഹസിക്കും. അവിടെ വെച്ചവിടെ നിന്റെ ജെ സി ബി ഉണ്ടാക്കല്.
എത്ര എണ്ണം വാങ്ങിച്ചു?
നോക്കണം.
ഞങ്ങൾക്കൊന്നും വേണ്ടത്, എനിക്ക് മാത്രം വാങ്ങിച്ചാണ്. അങ്ങനെ വീടെത്തി ഗൈസ്. അങ്ങനെ ഒരു മീൻ തിന്നാൻ, ഒരു ഫ്രഷ് മീൻ തിന്നാൻ കൊതിയായിട്ട് ഒരൊറ്റ പോക്ക് ഞങ്ങൾ നാല് പേരും കൂടെ. പിള്ളേരൊന്നും വന്നില്ല, മിന്നു വന്നില്ല, ഷഹനയും വന്നില്ല. അങ്ങനെ ഞങ്ങൾ കാർ എടുത്തിട്ട് പോയി കുറേ മീനെടുത്തിട്ട് വന്നു. ദേ ഇവർ പിള്ളേർ പട്ടിക്കുട്ടികൾക്ക് ഞണ്ടിനെ കാണിച്ച് ഭീഷണിപ്പെടുത്തിയതാണ് കുക്കു. ഷഹനയും പേടിച്ച്. ഷഹന ആദ്യമായിട്ടാണ് ഞണ്ട് കാണുന്നത് കറി വെച്ചിട്ട്. ഷഹന ആദ്യമായിട്ട് ഞണ്ട് കറി കഴിക്കുന്നത്. അപ്പം ഞണ്ട് കറിയൊക്കെ വെച്ചു കഴിച്ചു. അങ്ങനെ വിഷുവായിട്ട് ഞങ്ങൾ കടപ്പുറത്ത് പോയിട്ട് കുറേ മീനൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. അതാണ് വിഷുക്കണി. മാപ്പിളമാരല്ലേ.
വെളുത്തുള്ളി വേണമല്ലോ
ഹലോ,
അമ്മ, ഡ്രസ്സ് മാറി
ഫ്രഷ് ആയില്ല. ആ
ഡ്രസ് മാറ്റുന്ന ഞാൻ പോണം.
നിങ്ങളുടെ അധ്വാനം എന്താണിതാ? മതി, ഇറച്ചിയല്ല മീനാണ്. അത്രയും വെളുത്തുള്ളി ഒന്നും ആവശ്യമില്ല. പെണ്ണുങ്ങളുടെ അടുത്ത് ഒരു പണി പറഞ്ഞാൽ പിന്നെ അത് ഒരു തൊഴിലാക്കി മാറ്റിയിട്ടിരിക്കുകയാണ്. നിങ്ങളുടെ ചാഞ്ഞും ചേരിഞ്ഞൊക്കെ വെട്ടുന്നേ ആറാം നമ്പർ പോലെ. ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ?
അങ്ങനെ വെട്ടണ്ടേ?
എന്തിനും ഒരു കല വേണമല്ലോ അല്ലേ?
ഇങ്ങനെ പാത്രം തരും.
എന്നാ വിഷുവായിട്ട് മീൻ കണി വെക്കാനാണ്.
എല്ലാ മീനും ഉണ്ട്. മാപ്പിള ഞാൻ തെളിയിച്ച്
മാപ്പിളയാന്ന് തെളിയിച്ച് വിഷുക്കണി വിഷുക്കണി.
ഓ,
ഇന്നു
എന്തിനാ ഇങ്ങനെ മീന് വാങ്ങിക്കുന്നത്? ഞാൻ പറഞ്ഞിട്ടില്ലേ ഞാൻ നാളെ പോണ പറഞ്ഞ നിങ്ങളെല്ലാം കൂടി ഒരുമിച്ച് വാങ്ങിച്ചല്ലേ?
എനിക്ക് മീൻ ഭയങ്കര ഇഷ്ടമാണ്. മറ്റന്നാ പോയാൽ മതി.
പിന്നെ ഇനി ഇരുന്നെങ്കിൽ പിന്നെ ഞാൻ പോണ്ടി വരില്ല.
ഷാഫിക്ക് വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഫോൺ എടുത്തില്ല.
എന്നെ ആരും വിളിക്കില്ല.
ഞാൻ മൂന്ന് മണിക്ക് ശേഷം.
മീൻ നേരെയാക്കണവിടെ വന്നിരിക്കണ. ഇത് ബ്യൂട്ടി ബോൺ വന്ന് കണ്ടാ പിന്നെ എൻ്റെ ബ്യൂട്ടി ബോൺ കഞ്ഞിയില്ലാണ്ടിരുന്ന ബ്യൂട്ടി ബോൺ
അത് ഇത്തിരി ഭക്ഷണമൊക്കെ അവിടെ
പിന്നെ ചിക്കൻ വേണോ മീൻ വേണോ?
അല്ല കഞ്ഞി
അമ്മ ചിക്കൻ വേണോ മീൻ വേണോ?
ആ അത് നിന്റെ
വേഗം പറയും പിന്നെ.
പോ പോ. ഈ മീനാണ് എന്നും കറി പണ്ടാരം തിരുവനന്തപുരത്ത്.
ചൂരയാ നീ കഴിക്കണ്ട കേട്ടാ.
ഉം എന്തേ
എന്നും അവിടെ അതല്ലേ ഇതിനാട്ടെ വരഞ്ഞത് ഞാൻ കറി വെക്കാനല്ലേ.
അങ്ങനെ നാളെ കറി വെക്കാൻ എന്താ വരഞ്ഞ് കഴിഞ്ഞാൽ ഉള്ളിക്ക് എരിവും പുളിയും പിടിക്കും. നാലെണ്ണം പറിക്കുക, എനിക്കൊരെണ്ണം പറിക്കുന്നു.
അങ്ങനെ പൊടിഞ്ഞു പോവില്ലേ?
ഇതെങ്ങനെ നേരാക്കുന്നത്? അതേ യൂട്യൂബ് എടുക്കുക, എങ്ങനെ നേരാക്കാൻ നോക്കാം.
ഒന്നും കൂടെ അറ്റാക്ക്.
വേസ്റ്റ് മാത്രം തരൂ.
വേസ്റ്റ് മാത്രം കൊടുക്കൂ.
ഞണ്ട് നമുക്ക് തിളപ്പിച്ചെടുത്ത് വെക്കാം.
എന്തിന്
ചന്തം ഉണ്ടാക്കും.
ചന്ത ഉണ്ടാക്കാൻ?
അത് തിളപ്പിച്ചപ്പോ ചന്തം കണ്ടില്ല, ഓർമ്മയില്ല എനിക്ക് മാറുന്ന.
മൂന്ന് വർഷം ചന്തം കണ്ടോണ്ടേയിരുന്നു ഞാൻ.
അതെവിടെ ഈ ലാസ്റ്റ്
ലാസ്റ്റ് പെയിന്റ് അടിക്കാർ വന്നപ്പോ അതെടുത്ത് വൃത്തിയാക്കി കളഞ്ഞു. ഓക്കെ,
ഷാനാക്ക് ചിക്കൻ കറി വേണോ ഞണ്ട് കറി വേണോ? വേണം പറ. This is crab leg.
Okay,
This is ഇങ്ങനെ കട്ട്.
ഇത് തിളപ്പിച്ച മഞ്ഞ കളറോ?
അല്ല, ഇത് കട്ടായില്ല. ഇത് ഇങ്ങനെ കട്ടാക്കിയ കട്ടാൻ പറ, കട്ടാ വേണ്ടത്. This is ഇങ്ങനെ കട്ട് ചെയ്യുക.
അതിലൊന്നും കളയാനില്ലല്ലേ?
No, this is meat.
Okay, അത് തിന്നട തിന്നണ്ട, കറി വെച്ചിരിക്കാം.
കാണാൻ
ഗൈസ്, ഷഹനയ്ക്കുള്ള അയില, അമ്മയ്ക്കുള്ള കുതിരവാലി, അത്തയ്ക്കും കുക്കുവിനുള്ള എന്താണ് എന്താണത് ചൂര, എനിക്ക് മാത്രമുള്ള ഞണ്ട്.
ഈച്ച വന്നു. ഇത് ചൂര.
ഞാൻ ഒരുക്കം എടുത്തിട്ട് വന്നു, ഇനി വയ്യ.
ഉമ്മാ, ഷഹന ഷഹന വിളിച്ചാ വന്നിട്ടോ, എനിക്ക് നോവുന്നുണ്ട്. ഡാ, ഇതേതോ കിഡ്നി പോയ മീനാണ് കേട്ടാ. ഡാ, പക്ഷെ അമ്മ ഒറ്റയ്ക്കൊക്കെ എങ്ങനെയാണ് ഇരിക്കുന്നു?
ഇനി ഒറ്റയ്ക്കല്ലേ, മിക്കവാറും ഈ പോണം എന്നെ പണി പോകും. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവില്ല.
ആ, അത് കളയേ,
അത് ഇറച്ചിയാണ്.
അതാണ് പ്രശ്നം.
മസാല ഇടുന്നത് കാണിക്കാൻ വിട്ടുപോയിട്ടോ ഗൈസ്. യൂട്യൂബിലുണ്ടാവും ഇഷ്ടം പോലെ, എന്നാലും പറയാണ്. വെളുത്തുള്ളി, ഇഞ്ചി, മല്ലിയില, സവാള, തക്കാളി എല്ലാം കൂടെ മുളക് പൊടി, മല്ലിപ്പൊടി മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടൊന്ന് വതക്കിയെടുത്തു. അതിന് ശേഷം നമുക്ക് ഞണ്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചട്ടി നമ്മുടെ ഈ ഫ്രൈ പാൻ വലുതാണ്, അത് പോരാ. അപ്പോൾ നമ്മൾ വേറെ ഒരു വലിയ ചീനച്ചട്ടി ഉണ്ട്, അതിലേക്ക് മാറ്റുകയാണേ. കണ്ടോ, മാറ്റി അതിലേക്ക് മാറ്റി കറി നന്നായിട്ട് വെന്തിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ എന്താ ഷാന
ഒന്ന് ഇളക്കി ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ പിള്ളേർ ഞണ്ട് കഴിക്കാത്ത പിള്ളേർ ഷഹന ഞണ്ട് കഴിക്കണമെന്ന് കാണിച്ചു തരാം കേട്ടോ.
എന്ത് കഴിച്ചിട്ടല്ലോ ഷാന? കഴിച്ച് നോക്ക്. ഇനി തവള വെച്ച് തരാട്ടാ.
അപ്പോൾ ആദ്യം ഞാൻ ഞണ്ട് കഴിക്കില്ലായിരുന്നു, പിന്നെ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ്.
തവളക്കറി വെച്ച് തരാട്ടാ.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് വാങ്ങിച്ച് കഴിക്കാറുണ്ട്.
ഇതുവരെ കഴിച്ചിട്ടില്ല, ഇതുവരെ അല്ല, ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം മാത്രം കഴിച്ചു. അതിന് ശേഷം എന്നോട് ഭയങ്കര ഇഷ്ടമായി. ഓ എന്ത് പിന്നെ? ഓ ഓ വാ മിന്നു എടുക്കടി. അവനെ വിളിക്കണത് ആരിനെ വിളിച്ചാലും മിന്നു തന്നെ. അപ്പൊ നമ്മുടെ ഞണ്ട് കറി റെഡിയായി. ചട്ടി മാറ്റിയതാണ് കേട്ടോ, ഫ്രൈ പാൻ മാറ്റിയതാണ്. കഴിക്കി, ഇതൊരെണ്ണം എടുക്ക്. എന്നിട്ട് ഇങ്ങനെ ഒരു വലിയ വലിക്കുക, അപ്പം അതിനുള്ളിലത്തെ ഇറച്ചി വരും.
കഴിക്ക് ഷാന. പൊട്ടിക്ക്, കടിച്ച് പൊട്ടിക്ക്. കടിച്ചോ, ഒന്നും സംഭവിക്കില്ല. കടിക്ക്. ആ, അങ്ങനെ തന്നെ കടിച്ച് കടിച്ചോ, അങ്ങനെ തന്നെ കഴി കഴിക്കുക. ഞണ്ട് കറി കഴിക്കുകയാണോ? ഏ, കഴിക്കുന്നൊക്കെ അതിൻ്റെ ഉള്ളിൽ ഇറച്ചി എടുത്തിട്ട് കണ്ടാ.
ഇത് മിന്നു, മിന്നു എവിടെ? മിന്നു, മിന്നു പോയാ, മിന്നു പോയ, കുക്കു പോയാ, വാടി മിന്നു. അമ്മേ, കുക്കു എവിടെ? കുക്കു എവിടെ? കുക്കു എവിടെ? കുക്കു. ഉം ഉം ഒന്നും വേണ്ട. ഓ, എന്റെ പൊന്നെ. ഏ.
ഉം പപ്പായ വാങ്ങണ്ട, പപ്പായ വാ, മകൻ വാ, നമ്മുടെ പെണ്ണ് മകൻ വാ. ഇറങ്ങ ഇറങ്ങ്, വാടാ. എങ്ങനെ പൂച്ച കത്തുക? എങ്ങനെ പൂച്ച കത്തുക? എങ്ങനെ പൂച്ച കത്തുക? ഇത് ഐസല്ലടാ. ഡാ ഡാ, എങ്ങനെ എങ്ങനെ ഐസ് ഐസ് എങ്ങനെ കത്തുന്നത്? ഐസുകാരൻ എങ്ങനെയാ പി പി ഊതുന്നത്? എങ്ങനെയാ ഐസ്? ആ അതാ പൂച്ച വരും, പൂച്ച പൂച്ച. ഡാ ഡാ പൊട്ടാ, പൂച്ച വരുന്നു, പൂച്ച. എങ്ങനെ പൂച്ച എത്തുക പറ. ഡാ എങ്ങനെ പൂച്ച എത്തുക? എങ്ങനെയമ്മ പൂച്ച എത്തുക? പപ്പ പപ്പായ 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 വാങ്ങിയാ? പപ്പായ വേണോ? പപ്പായ വേണോ? തരാം, വാ വാ. പപ്പായ പപ്പായ.